നീ എനിക്കു വേണ്ടി കാത്തിരിക്കുന്നുവെങ്കിൽ ഞാൻ തിരിച്ചു വരുന്ന ദിവസം എന്നോടുള്ള പ്രണയസൂചകമായി താഴ്വരയിൽ ഒരു വിളക്ക് തെളിയിച്ചു വെക്കുക. ഇതു പറഞ്ഞ ഉണ്ണികൃഷ്ണനെ ഓർക്കുന്നുണ്ടോ? അയാൾക്കു വേണ്ടി ഒരായിരം വിളക്കുകൾ തെളിയിച്ച് കാത്തിരുന്ന തുളസിയെ ഓർമ്മയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പുറത്തിറങ്ങിയ യാത്ര എന്ന ചിത്രത്തിലൂടെ മലയാളി മനസ്സിൽ കയറിക്കൂടിയ രണ്ട് വ്യക്തികളാണ് ഉണ്ണികൃഷ്ണനും തുളസിയും. അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസും ജയിൽ അധികൃതരും നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള കാൽപ്പനിക കഥയാണിത്. കുറ്റവാളിയായ ഉണ്ണികൃഷ്ണൻ ജയിൽ മുക്തനായി പോകും വഴി ബസ്സിലെ തന്റെ സഹയാത്രികരോട് പറയുന്ന സംഭവങ്ങളിലൂടെയാണ് കഥയുടെ ചുരുളഴിയുന്നത്. ജാപ്പനീസ് ക്ലാസിക് ചിത്രമായ the yellow kerchief എന്ന ചിത്രത്തിൽ നിന്ന് കടം കൊണ്ടതാണ് യാത്രയുടെ കഥ. ഒരു വിനോദയാത്രയ്ക്കിടെയാണ് ഉണ്ണികൃഷ്ണൻ ആ കഥ പറഞ്ഞു തുടങ്ങുന്നത്. ആ ടൂറിസ്റ്റ് ബസ്സിലെ മുഴുവൻ യാത്രക്കാരുടെയും കണ്ണ് അന്ന് അയാളിലേക്കായിരുന്നു. ആ യാത്രക്കിടയിൽ ഇളയരാജയുടെ സംഗീതത്തിൽ കൊച്ചുകുട്ടികൾ കൈയടിച്ചു പാടിയ തന്നന്നം താനന്നം എന്ന പാട്ട് ഇന്നും മലയാളികളുടെ ചുണ്ടത്തുണ്ട്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒട്ടുമിക്ക കുട്ടികളെയും ആകർഷിച്ച ഗാനങ്ങളിലൊന്നാണിത്. ഇളയരാജയുടെ സംഗീതത്തിൽ ഒ എൻ വിയുടെ വരികൾക്ക് ജീവൻ നൽകിയത് കെ ജെ യേശുദാസ്, അമ്പിളി, ആന്റണി ആന്റോ, അന്ന സംഗീത എന്നിവരാണ്.
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ
ഒന്നാനാം കുന്നിൻ്റെ ഓമനകൾ
കാടിൻ്റെ കിങ്ങിണികൾ.
കാടിനോട് ചേർന്നുള്ള ഗ്രാമത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായി വന്ന കാലത്താണ് ഉണ്ണികൃഷ്ണൻ തുളസിയെ കണ്ടുമുട്ടുന്നത്. കാടിനപ്പുറവും ഇപ്പുറവും കൊടും കാട് മാത്രമെന്നു കരുതി കഴിഞ്ഞുകൂടിയ ഒരു സാധു പെൺകുട്ടി. കാട്ടുവഴിയിൽ കണ്ടുമുട്ടിയ അവർ പതുക്കെ ഒരേ സ്വപ്നം കാണാനും ഒരേ പ്രണയം ശ്വസിക്കാനും തുടങ്ങി. ഒടുക്കം വിവാഹകാര്യം ചങ്ങാതിയെ അറിയിക്കാൻ പോയ ഉണ്ണികൃഷ്ണനെ വിധിയെ അവളിൽ നിന്നും അടർത്തിക്കൊണ്ടുപോകുകയായിരുന്നു. ചിത്രത്തിൽ ഉണ്ണികൃഷ്ണനായി മമ്മൂട്ടിയും തുളസിയായി ശോഭനയുമാണ് അഭിനയിച്ചത്. സുഹൃത്തിനെ കണ്ടു മടങ്ങുന്ന യാത്രയിൽ ഉണ്ണികൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഉണ്ണികൃഷ്ണൻ പോലീസ് അന്വേഷിക്കുന്ന കുറ്റവാളിയുമായി കാഴ്ചയിൽ സാദൃശ്യം തോന്നിയതിനാലാണ് അറസ്റ്റ് ചെയ്യുന്നത്. ജയിലിലെ ആദ്യകാലങ്ങളിൽ ഉണ്ണികൃഷ്ണൻ തുളസിക്ക് എഴുതുന്ന കത്തിൽ തന്നെ മറന്നുകൊള്ളാൻ പറയുന്നുണ്ട്. ജയിൽ ശിക്ഷ അവസാനിക്കാനായ സമയത്ത് ഉണ്ണികൃഷ്ണൻ തുളസിക്ക് എഴുതുന്ന മറ്റൊരു കത്തിൽ തുളസി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തനിക്ക് വേണ്ടി ദീപം തെളിയിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. നീണ്ട ജയിൽവാസത്തിനൊടുവിൽ മോചിതനായ ഉണ്ണികൃഷ്ണൻ തന്റെ തുളസിയെ കാണാൻ വേണ്ടി പോകുകയാണ്. അവൾ ഇപ്പോഴും അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടാകുമോ? ഉണ്ണികൃഷ്ണന്റെ സഹയാത്രികരുടെ കൂടി ചോദ്യമാണിത്. ചേരാനുള്ളവരായിരുന്നോ അവർ, അതോ പിരിയാനുള്ളവരോ എന്നറിയില്ല. പക്ഷേ അവരൊരുമിച്ച് തെളിയിച്ച നെയ്ത്തിരിവെട്ടങ്ങളിൽ കെട്ടൊടുങ്ങാനുള്ളതായിരുന്നില്ല അവരുടെ പ്രണയം.